നമസ്കാരം. ലോകമെമ്പാടും സംഘർഷഭരിത സംഭവങ്ങൾ അരങ്ങേറിയ വർഷമായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിനാല്. ആഗോളതലത്തിൽ വൻ സംഘർഷ സാധ്യതകൾ നിലനിൽക്കെ ലോകരാജ്യങ്ങൾ പലരും തങ്ങളുടെ പ്രതിരോധ കരുത്ത് വർദ്ധിപ്പിക്കുന്നതിനുള്ള വിവിധ മാർഗങ്ങൾ സ്വായത്തമാക്കിയ വർഷം കൂടിയായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിനാല്. ഇന്ത്യയുടെ കാര്യമെടുക്കുകയാണെങ്കിൽ രാജ്യത്തിന്റെ പ്രതിരോധശേഷി ശക്തിപ്പെടുത്തേണ്ടതിന്റെ ആവശ്യകത തിരിച്ചറിഞ്ഞ് ഇന്ത്യ ഈ രംഗത്ത് പുതുചുവടുവയ്പ്പുകൾ നടത്തിയ വർഷം കൂടിയാണ് രണ്ടായിരത്തി ഇരുപത്തിനാല്. ഇന്ത്യയുടെ അയൽപ്രദേശങ്ങളിൽ അസ്വസ്ഥതകൾ വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ രാജ്യത്തിന്റെ പ്രതിരോധ തന്ത്രം കൂടുതൽ മികവുറ്റതാക്കേണ്ടത് അനിവാര്യവുമാണ്. ഇതിന്റെ ഭാഗമായി രാജ്യത്തിന്റെ ആയുധ ശേഖരത്തിൽ വിപുലമായ മെച്ചപ്പെടുത്തലുകൾക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് വേദിയായിട്ടുണ്ട് എന്ന് തന്നെ പറയാനാകും. ഇക്കഴിഞ്ഞ വർഷം നടന്ന സൈനിക ആയുധ വിപുലീകരണ യജ്ഞങ്ങളിൽ ഭൂരിഭാഗവും പൂർണ്ണമായും ആഭ്യന്തരമായി ഉൽപ്പാദിപ്പിക്കപ്പെട്ടതോ ഇന്ത്യക്കുള്ളിൽ നിർമ്മിച്ച ഘടകങ്ങൾ ഉൾക്കൊള്ളിച്ചുള്ളവയോ ആയിരുന്നുവെന്നതും ശ്രദ്ധേയം. അതിനാൽ തന്നെ ഈ മുന്നേറ്റങ്ങൾ ഇന്ത്യയുടെ സൈനിക ശേഷി ശക്തിപ്പെടുത്തി എന്നതിനൊപ്പം രാജ്യത്തിന്റെ അഭിലാഷമായ മേക്ക് ഇൻ ഇന്ത്യ സംരംഭത്തെ മുന്നോട്ട് നയിക്കുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇന്ത്യൻ സായുധ സേനയിൽ കൂട്ടിച്ചേർത്ത പ്രധാനപ്പെട്ട ഒരു പ്രതിരോധ സംവിധാനമാണ് A K two zero three തോക്കുകൾ. Seven point six two into thirty nine M M കാർട്രിഡ്ജിനായി chamber ചെയ്ത പ്രശസ്ത കലാഷ്നിക്കോവ് സീരീസിന്റെ നവീകരിച്ച പതിപ്പാണ് A K two zero three. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇൻഡോ റഷ്യൻ സംയുക്ത സംരംഭമായ Indo Russia Rifles Private Limited മുപ്പത്തി അയ്യായിരം A K two zero three റൈഫിളുകളാണ് Indian സൈന്യത്തിനായി എത്തിച്ചത്. മെച്ചപ്പെട്ട കൃത്യത, വിശ്വാസ്യത, അറ്റകുറ്റപ്പണിയുടെ എളുപ്പം എന്നിവയാണ് ഇത്തരം തോക്കുകളുടെ സവിശേഷത. അതുപോലെ തന്നെ A S M I submachine ഗണ്ണുകളും ഇക്കഴിഞ്ഞ വർഷമാണ് ഇന്ത്യൻ പ്രതിരോധ സംവിധാനത്തിന്റെ ഭാഗമായത്. ക്ലോസ് ക്വാർട്ടർ യുദ്ധങ്ങൾക്കായി രൂപകൽപ്പന ചെയ്തിരിക്കുന്ന ഇവ തീവ്രവാദ വിരുദ്ധ പ്രവർത്തനങ്ങൾക്കും പ്രത്യേക ദൗത്യങ്ങൾക്കും അനുയോജ്യമാണ്. ഒതുക്കമുള്ളതും ഭാരം കുറഞ്ഞതുമായ ഇവയുടെ സവിശേഷതകളാലാണ് ഇത്തരം ഗണ്ണുകൾ ശ്രദ്ധ നേടുന്നത്. അതുപോലെ തന്നെ ഇക്കഴിഞ്ഞ വർഷം ഇന്ത്യൻ സൈന്യത്തിനായി സജ്ജീകരിച്ച മറ്റൊരു സംവിധാനമാണ് B H I S H M cubes. Bharat Health Initiative പ്രൊജക്ടിന് കീഴിൽ വികസിപ്പിച്ചെടുത്ത നൂതന മൊബൈൽ മെഡിക്കൽ യൂണിറ്റുകളാണ് B H I S H M ക്യൂബുകൾ. സൈനികർക്ക് അടിയന്തര വൈദ്യസഹായം ലഭ്യമാക്കുന്നതിനാണ് ഇവ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. പ്രത്യേകിച്ച് സംഘർഷ മേഖലകളിലും ദുരിതബാധിത പ്രദേശങ്ങളിലും സൈനികർക്കേൽക്കുന്ന പരിക്കുകൾക്കൊപ്പം പൊള്ളൽ ചികിത്സയും ശസ്ത്രക്രിയാ സൗകര്യങ്ങളും ഇവയിൽ സജ്ജീകരിച്ചിട്ടുണ്ട്.
ഇന്ത്യൻ ആർമിയുടെ കോർപ്സ് ഓഫ് എഞ്ചിനീയർമാർ വികസിപ്പിച്ചെടുത്ത പോർട്ടബിൾ മൾട്ടി ടാർഗറ്റ് ഡിറ്റേഷണൽ ഉപകരണമായ അഗ്നിയാസ്ത്രയും ഇക്കഴിഞ്ഞ വർഷമാണ് സൈന്യത്തിന്റെ ഭാഗമായത്. ഇവ മെച്ചപ്പെട്ട ടാർഗറ്റിംഗ് ആണ് വാഗ്ദാനം ചെയ്യുന്നത്. ടു പോയിന്റ് ഫൈവ് കിലോമീറ്റർ പരിധിയിൽ I E D നശിപ്പിക്കൽ, വിദൂര ബങ്കർ അല്ലെങ്കിൽ ഒളിത്താവളം നശിപ്പിക്കൽ തുടങ്ങിയ പരമ്പരാഗത തീവ്രവാദ വിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് മുതൽക്കൂട്ടാണ് അഗ്നിയാസ്ത്ര. ഇന്ത്യൻ ആർമിയുടെ ആദ്യ തദ്ദേശീയ ലോയിറ്റർ യുദ്ധോപകരണമായ നാഗാസ്ത്ര വണ്ണും ഇക്കഴിഞ്ഞ വർഷമാണ് സൈന്യത്തിന്റെ ഭാഗമായത്. ഒമ്പത് കിലോഗ്രാം ഭാരമുള്ള ഇവയ്ക്ക് മുപ്പത് കിലോമീറ്റർ വരെയാണ് ദൂരപരിധി. പകലെന്ന പോലെ രാത്രിയും നാഗാസ്ത്ര വൺ എന്ന ഈ ഡ്രോണിനെ പ്രവർത്തിപ്പിക്കാനാകും. ഈ ഡ്രോണിന്റെ എഴുപത്തിയഞ്ച് ശതമാനവും തദ്ദേശീയമായ ഘടകങ്ങൾ ഉൾക്കൊള്ളുന്നവയാണ്. ഇവയുടെ വീണ്ടെടുക്കുന്നതിനും പുനരുപയോഗത്തിനുമുള്ള ശേഷികൾ ആഗോളതലത്തിൽ ഇതേ ശ്രേണിയിൽപ്പെട്ട മറ്റ് ഡ്രോണുകളിൽ നിന്ന് ഇതിനെ വേറിട്ട് നിർത്തുന്നു. T ninety M K three ടാങ്കുകൾ രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് ഇന്ത്യൻ പ്രതിരോധ സംവിധാനത്തിന്റെ ഭാഗമായത്. അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇന്ത്യൻ സൈന്യം നൂറ് മിസൈലുകൾ ഉൾക്കൊള്ളുന്ന ഇരുപത്തിനാല് റഷ്യൻ നിർമ്മിത ഇക്ലായസ് മാൻപാടുകൾ ഉൾപ്പെടുത്തുകയുണ്ടായി. ഇത് ഹ്രസ്വദൂര വ്യോമ പ്രതിരോധം തീർക്കാൻ അത്യുത്തമമാണ്. താഴ്ന്നു പറക്കുന്ന വിമാനങ്ങൾ, ഡ്രോണുകൾ, മിസൈലുകൾ എന്നിവയെയാണ് ഈ സംവിധാനം ലക്ഷ്യമിടുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇന്ത്യൻ സൈന്യം ആകാശ് തീർന്ന നൂതന വ്യോമ പ്രതിരോധ സംവിധാനവും അവതരിപ്പിക്കുകയുണ്ടായി. ഇത് വിവിധ സ്രോതസ്സുകളിൽ നിന്നുള്ള സെൻസറുകൾ സംയോജിപ്പിച്ച് ആകാശത്തിന്റെ വ്യക്തമായ കാഴ്ച സൃഷ്ടിക്കാൻ പര്യാപ്തമാണ്. വിമാനങ്ങളും മിസൈലുകളും പോലുള്ള ശത്രുഭീഷണികളോട് വേഗത്തിൽ പ്രതികരിക്കാൻ ഈ സംവിധാനം സൈന്യത്തെ സഹായിക്കുന്നു. അതുപോലെ തന്നെ ഇക്കഴിഞ്ഞ വർഷം തന്നെയാണ് യുദ്ധപ്രവർത്തനങ്ങൾക്കായി രൂപകൽപ്പന ചെയ്ത സിറിൻ ഹെക്സാ ഡ്രോൺ എന്ന നൂതന ഹെക്സാകോപ്റ്റർ ഡ്രോൺ അവതരിപ്പിച്ചത്. നാൽപ്പത്തി അഞ്ച് മിനിറ്റ് ഫ്ലൈറ്റ് സഹിഷ്ണുതയോടെ ഒരു കിലോ വരെയുള്ള ആയുധങ്ങൾ വഹിക്കാനുള്ള ശേഷി ഇതിനുണ്ട്. വിപുലമായ ടാർഗറ്റിംഗ്, എൻക്രിപ്റ്റ് ചെയ്ത ആശയവിനിമയം, കാര്യക്ഷമമായ വൈദ്യുത പ്രൊപ്പൽഷൻ, നിരീക്ഷണം എന്നിവ സിറിൻ ഹെക്സാ ഡ്രോണിന്റെ പ്രത്യേകതയാണ്. ഇവയുടെ അതിശയകരമായ നിരീക്ഷണശേഷിയാൽ യുദ്ധസ്ഥലങ്ങളിൽ സൈനികർക്കുണ്ടായേക്കാവുന്ന ജീവഹാനി കുറയ്ക്കുകയും ചെയ്യും. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇന്ത്യൻ നാവികസേനയിലുണ്ടായ നാഴികക്കല്ലാണ് I N S Tushil commission ചെയ്തത്. ഒരു multi role stealth guided missile ഫ്രിഗേറ്റായ I N S Tushil ഇന്ത്യയുടെ സമുദ്ര പ്രതിരോധത്തിന്റെ ശേഷി വർദ്ധിപ്പിക്കുന്നതിൽ സുപ്രധാന ഏടാണ് അടയാളപ്പെടുത്തിയിരിക്കുന്നത്. ഇതിൽ ഇരുപത്തിയാറ് ശതമാനവും തദ്ദേശീയ സംവിധാനങ്ങളാണ് സംയോജിപ്പിച്ചിരിക്കുന്നത്. ഇക്കഴിഞ്ഞ വർഷം വിശാഖപട്ടണത്ത് ഇന്ത്യൻ നാവികസേന നൂതന സർവേ കപ്പലായ I N S സന്ധ്യയും കമ്മീഷൻ ചെയ്യുകയുണ്ടായി. നൂറ്റിപ്പത്ത് മീറ്ററുള്ള ഈ കപ്പൽ അത്യാധുനിക സോണാർ സംവിധാനങ്ങൾ ഉൾക്കൊള്ളുന്നതാണ്.
ഇന്ത്യ തദ്ദേശീയമായി നിർമ്മിച്ച ആദ്യ തൽവാർ class frigate I N S ട്രിബുട്ടും രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് നാവികസേനയുടെ ഭാഗമായത്. നൂറ്റി ഇരുപത്തിനാല് പോയിന്റ് എട്ട് മീറ്റർ വലിപ്പമുള്ള ഈ കപ്പലിൽ വിപുലമായ സ്റ്റെൽത്ത് സാങ്കേതിക വിദ്യയും ബ്രഹ്മോസ് മിസൈലുകൾ ഉൾപ്പെടെയുള്ള ശക്തമായ ആയുധ സംവിധാനങ്ങളും സജ്ജീകരിച്ചിട്ടുണ്ട്. ഇന്ത്യയുടെ തന്ത്രപരമായ പ്രതിരോധം വർദ്ധിപ്പിച്ച രണ്ടാമത്തെ ആണവ അന്തർവാഹിനിയായ I N S അരിഘട്ടും രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് കമ്മീഷൻ ചെയ്തത്. ലൈറ്റ് വാട്ടർ റിയാക്ടർ ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന I N S Arighaat Indian പ്രതിരോധ സംവിധാനത്തിന് വലിയ മുതൽക്കൂട്ടാണ്. പ്രതിരോധ രംഗത്തെ വലിയ പദ്ധതിയായ സർവേ വെസലിന്റെ രണ്ടാമത്തെ കപ്പലായ I N S നിർദ്ദേശകും രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് ഇന്ത്യൻ നാവികസേനയിൽ ഉൾപ്പെടുത്തിയത്. വിപുലമായ ഹൈഡ്രോഗ്രാഫിക് സംവിധാനങ്ങൾ ഉൾക്കൊള്ളുന്ന ഈ കപ്പൽ ഇന്ത്യൻ മഹാസമുദ്ര മേഖലയിലെ സമുദ്ര നയതന്ത്രത്തിനും സുരക്ഷയ്ക്കും ഏറെ പിന്തുണ നൽകുന്നു. ഇവയ്ക്കൊപ്പം കൊച്ചിൻ ഷിപ്പ്യാർഡ് ലിമിറ്റഡ് നിർമ്മിച്ച anti submarine warfare shallow watercraft പദ്ധതിയുടെ നാലാമത്തെയും അഞ്ചാമത്തെയും കപ്പലുകളായ മാൽപേയും മുൽക്കിയും രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് ഇന്ത്യൻ നാവികസേനയുടെ ഭാഗമായത്. എൽബിറ്റ് സിസ്റ്റവുമായി സഹകരിച്ച് അദാനി ഡിഫൻസും എയ്റോസ്പേസും വികസിപ്പിച്ചെടുത്ത ദൃഷ്ടി ടെൻ സ്റ്റാർലൈനറും ഇക്കഴിഞ്ഞ വർഷമാണ് ഇന്ത്യൻ നാവികസേനയുടെ ഭാഗമായത്. ഇതുകൂടാതെ ഇതേ വർഷം നാവികസേനയ്ക്ക് അത്യാധുനിക പ്രതിരോധ സംവിധാനങ്ങൾ ഉൾക്കൊള്ളുന്ന ഡിസ്ട്രോയർ I N S സൂറത്തും frigate I N S നീലഗിരിയും ലഭിക്കുകയുണ്ടായി. ഇത്തരത്തിൽ പ്രതിരോധ സംവിധാനങ്ങളും ആയുധശേഖരവും വിപുലീകരിച്ചു എന്നതിനൊപ്പം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വിവിധ നൂതന ആയുധങ്ങളുടെ വിജയകരമായ പരീക്ഷണങ്ങളും ഇന്ത്യ നടത്തുകയുണ്ടായി. മാക് ഫൈവിൽ കൂടുതൽ വേഗതയിൽ ആയിരത്തി അഞ്ഞൂറ് കിലോമീറ്ററിലധികം പേലോഡുകൾ വഹിക്കാൻ ശേഷിയുള്ള ദീർഘദൂര ഹൈപ്പർസോണിക് മിസൈൽ ആഭ്യന്തരമായി വികസിപ്പിക്കാനുള്ള പരീക്ഷണമാണ് രാജ്യം നടത്തിയത്. ഇതുകൂടാതെ നാവികസേന വിപുലമായ ശ്രേണിയിലുള്ള ബ്രഹ്മോസ് മിസൈലും പരീക്ഷിക്കുകയുണ്ടായി. അതോടൊപ്പം എം I R V സാങ്കേതിക വിദ്യയുള്ള അഗ്നി പ്രൈം മിസൈലിന്റെ പരീക്ഷണവും വിജയിച്ചിരുന്നു. ഇവയ്ക്കെല്ലാം പുറമെ നിരവധി പ്രതിരോധ ഇടപാടുകൾക്കും രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇന്ത്യ തുടക്കം കുറിക്കുകയുണ്ടായി. യു എസുമായുള്ള M Q nine B Predator ഡ്രോണുകളുടെ ഇരുപത്തി എണ്ണായിരം കോടി രൂപയുടെ കരാറും ഗുജറാത്തിലെ വഡോദരയിൽ സ്പെയിനിന്റെ സി ടു നയൻറ്റി ഫൈവ് വിമാന നിർമ്മാണ പ്ലാന്റും തുറക്കുന്നതുൾപ്പെടെ നിരവധി കരാറുകളിലാണ് ഇന്ത്യ ഒപ്പുവച്ചിരിക്കുന്നത്. ഇതോടൊപ്പം യുദ്ധശേഷി വികസിപ്പിക്കുന്നതിനായി നിലവിലുള്ള ആയുധശേഖരത്തിന് വിവിധ നവീകരണ പദ്ധതികളും രാജ്യം ആവിഷ്കരിക്കുന്നുണ്ട്. ഇങ്ങനെയെല്ലാം ഇന്ത്യൻ പ്രതിരോധ രംഗത്തിന്റെ കരുത്ത് വർദ്ധിപ്പിക്കുന്ന വിവിധ പ്രവർത്തനങ്ങൾക്കാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് സാക്ഷ്യം വഹിച്ചത്. വാർത്തയുടെ നിറം തേടി തനിനിറം.